സ്തുതി സ്തുതിയൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾ തോറും ചെയ്ത നന്മകളോർത്തു പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ.
പതിമൂന്നാം സങ്കീർത്തനം ആറാം വാക്യം, യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാൻ അവന് പാട്ടുപാടും. ദാവീദ് രചിച്ച വളരെ ചെറിയ ഒരു സങ്കീർത്തനമാണിത്. വളരെ ഹൃദയവേദനയും നിരാശയും അദ്ദേഹം അനുഭവിക്കുകയാണ്. ദൈവം തന്നെ മറന്നു കളഞ്ഞുവെന്നും ദൈവം തന്റെ മുഖം മറച്ചുവെന്നും അദ്ദേഹം പറയുന്നു. മരണത്തോളം ഇറങ്ങിപ്പോയ ആ സ്ഥിതിയിലും പക്ഷെ ദാവീദ് പാട്ട് പാടുകയാണ്. അതിന് മൂന്ന് കാരണങ്ങൾ അഞ്ചും ആറും വാക്യങ്ങളിൽ കാണാം. ഒന്ന്, അത്യുന്നതൻ തന്നോട് കാണിച്ച കരുണ. രണ്ട്, സർവശക്തൻ തനിക്കൊരുക്കിയ രക്ഷ. മൂന്ന്, മഹോന്നതൻ അദ്ദേഹത്തിന് നൽകിയ നന്മകൾ. പ്രിയമുള്ളവരെ, ഈ കാരണങ്ങൾ ഹൃദ്യമായ ഒരു ആരാധനയ്ക്ക് നമ്മെയും പ്രേരിപ്പിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അടിയങ്ങൾക്കായി അങ്ങൊരുക്കിയ രക്ഷയ്ക്കായി നന്ദി. അവിടുത്തെ മഹാകരുണയും നൽകിയ നന്മകളും ഓർത്ത് ഇന്ന് അടിയങ്ങൾ അങ്ങേ ആരാധിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.